സുഭാഷിതം അവതരിപ്പിക്കുന്നത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.
ഏവരും ആഗ്രഹിക്കുന്നതും എന്നാൽ പ്രാവർത്തികമാക്കാൻ ഏറെ മടിയുള്ളതുമായ ഒരു ശീലമാണ് കൃതജ്ഞത പ്രകടിപ്പിക്കുക അഥവാ നന്ദി പറയുക എന്നത്. ഈശ്വരനോട്, വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട്, വിജ്ഞാനം പകർന്നു നൽകിയ ഗുരുക്കന്മാരോട്, ജീവിതയാത്രയിൽ കൈത്താങ്ങുകളായി നിന്ന സുമനസ്സുകളോട് തുടങ്ങി സർവരോടും നന്ദിയുള്ളവരാവുക എന്നത് ഉത്കൃഷ്ടമായ ഒരു സ്വഭാവമാണ്. എന്നാൽ ഞാൻ എന്തിന് നന്ദി പറയണം, ആയതിൻ്റെ ആവശ്യമുണ്ടോ എന്ന വാചകം സർവ്വസാധാരണമായി നാം കേൾക്കാറുണ്ട്. ചെയ്തത് അവരുടെ ബാധ്യതയല്ലേ, ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ ഉരുവിടാറുണ്ട്. ബന്ധങ്ങളാണ് നന്ദി എന്ന വികാരത്തെ തുറന്ന് പ്രകടിപ്പിക്കുന്നതിന് വിഘാതമാകുന്നത്. എന്നാൽ കൃതജ്ഞത അർപ്പിക്കുന്നതിൽ വീഴ്ച വന്നാൽ ആവലാതികളും പരാതികളുമായി ഇത്തരക്കാർ രംഗപ്രവേശം ചെയ്യും. അസംതൃപ്തിയുടെ വാഗ്ധോരണികളായിരിക്കും പിന്നീട് കേൾക്കുവാൻ കഴിയുക. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഭാവം ഇല്ലാതെയായി ആ സ്ഥാനത്ത് ശത്രുതയും വിദ്വേഷവും കടന്നുവരും. കൃതജ്ഞത അർപ്പണത്തിന് ഒരു ധാർമ്മിക തലമുണ്ട്. ആരെങ്കിലും നമുക്കൊരു സഹായം ചെയ്യുകയും അതിൽ നാം സന്തോഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ കാര്യത്തെ സംബന്ധിച്ച് അപഗ്രഥിക്കുക. അത്തരത്തിൽ ഒരു ഉപകാരം ചെയ്യാനായി തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് അവർ അനുഷ്ഠിച്ച ത്യാഗമനോഭാവത്തെ നന്ദിയോടെ ഓർക്കുക. ദാതാവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നതിലൂടെ കൂടുതൽ സഹായങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തെ നാം പ്രോത്സാഹിപ്പിക്കുകയാണ്. സഹായഹസ്തത്തെ വളരെ എളുപ്പമുള്ളതായി പരിഗണിച്ച് ലഘൂകരിക്കരുത്. ഈശ്വരൻ്റെ വരദാനങ്ങളായ ധനവും കഴിവുമൊക്കെ പ്രയാസം കൂടാതെ വിനിയോഗിച്ച് സഹായങ്ങൾ ചെയ്യുന്നതിനെയാണ് ഉദാരമനസ്കത എന്ന് പറയുന്നത്. അതുപോലെ വിശാലഭാവത്തെ അനുയോജ്യമായ രീതിയിൽ അറിഞ്ഞ് അംഗീകരിക്കുന്നതിനെയാണ് കൃതജ്ഞത എന്ന് പറയുക. നന്മ നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് നൽകുക എന്നതിൻ്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കുവാനും നന്ദി പ്രകാശനത്തിൻ്റെ യഥാർത്ഥ മൂല്യം ഗ്രഹിപ്പാനും കഴിയുകയുള്ളൂ. കൃതജ്ഞതാ നിർഭരമായ മനസ്സുള്ള ഒരു വ്യക്തി കൂടുതൽ ഹൃദയാലുവും സന്തോഷവാനുമാകും എന്നതാണ് മനഃശാസ്ത്ര വീക്ഷണം. പരിഭവമോ കുറ്റാരോപണമോ ഒന്നും അത്തരക്കാരിൽ നിന്ന് ഉണ്ടാവുകയില്ല. നിർമ്മല മാനസം മാലാഖയുടെ തലത്തിലേക്ക് ഒരുവനെ ഉയർത്തും. എന്നാൽ നന്ദികേട് മനുഷ്യനെ മൃഗീയനാക്കും. ഏതൊരു വ്യക്തിയും സ്വാഭാവികമായും ആഗ്രഹിക്കുന്നതാണ് താൻ ചെയ്ത കർമ്മത്തിന് ഒരു നല്ല വാക്ക്. എന്നാൽ പലരും ഇത് സൗകര്യപൂർവ്വം മറക്കുന്നു. ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. നത്താൾ എന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ബില്ലിലെ തുക കൊടുത്തതിന് ശേഷം ഗാന്ധിജി ഹോട്ടലിലെ വെയിറ്ററോട് പറഞ്ഞു, സുഹൃത്തെ, താങ്കളുടെ സേവനത്തിന് നന്ദി.
ഇത് കേട്ട വെയിറ്റർ വികാരഭരിതനായി ഇപ്രകാരം പറഞ്ഞു, സാർ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു. എന്നാൽ ഒരിക്കൽ പോലും അങ്ങ് പറഞ്ഞതുപോലുള്ള ഒരു നന്ദി വാക്ക് എന്നോട് ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും ഭാവങ്ങളും ഒക്കെയാണ് വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. നന്ദി വാക്ക് പറയുന്നത് കൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവുമില്ല. എന്നാൽ അതിൽ നിന്ന് ലഭിക്കുന്ന നിർവൃതി അനിർവചനീയമാണ്. നമുക്ക് ലഭ്യമാകുന്ന സ്രോതസ്സിന് നന്ദി പറയുവാൻ തയ്യാറാകുന്ന മനസ്സ് നന്മയുടെ ഒരു കെടാവിളക്കാണ്. അത് നൽകുന്തോറും നമ്മിൽ അനുഗ്രഹങ്ങൾ ഏറി വരും. കൃതജ്ഞത എന്ന വാക്കിൻ്റെ ഒരർത്ഥം ബോധ സംസ്കാരം എന്നാണ്. നമ്മുടെ ബോധത്തെ സംസ്കാര സമ്പന്നമാക്കുമ്പോൾ നന്ദി പറയാനും സ്വീകരിപ്പാനുമുള്ള മാനസികാവസ്ഥ നമ്മിൽ രൂഢമൂലമാകും. നാം മറ്റുള്ളവർക്കായി കാരുണ്യാധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നന്ദിയോ അനുബന്ധ കാര്യങ്ങളോ നാം പ്രതീക്ഷിക്കാതിരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഫലമോ പ്രതികരണമോ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും വിപരീതമാകും ഫലം. അവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും വെള്ളത്തിൽ വരച്ച വര പോലെ ആയല്ലോ എന്ന് കടുത്ത നിരാശയോടെ പറയുന്നവർ ഇത്തരത്തിലുള്ള പ്രതിഫല കാംക്ഷികളാണ്. നന്ദി പ്രകടിപ്പിക്കുന്ന ശീലം ഒരു വ്യക്തിയെ യഥാർത്ഥ ജീവിത വസന്തം അനുഭവിക്കുവാൻ പ്രാപ്തനാക്കും. നന്ദിയോടെ നന്മകൾ ഓർക്കുമ്പോൾ മനസ്സ് വിശാലമാകും. കൃതജ്ഞതാഭാവം ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള വാതായനങ്ങൾ തുറന്നിടുന്നു. പ്രചോദനാത്മകമായ ഒരു ചിരിയോ ഒരു നോട്ടമോ പോലും നാം നന്ദിയോടെ ഓർക്കുക. നന്ദി മനസ്സിൻ്റെ ആനന്ദഭാവത്തിലേക്കുള്ള താക്കോലാണ്.
സുഭാഷിതം അവതരിപ്പിച്ചത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.